ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ തിരുവനന്തപുരം സൂവിൽ പോയൊരു വീഡിയോ ആണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ മ്യൂസിയമാണ്, പക്ഷെ നമ്മൾ സൂവിലോട്ടാണ് പോയത്. നിങ്ങൾ പോവാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പോകണം, നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കും അന്ന്. ഇതൊരു ബുക്ക് സ്റ്റോളാണ്, നമ്മൾ പോകുന്ന വഴി കണ്ടതാണ്. അതിനുശേഷം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലോട്ടാണ് പോയത് ടിക്കറ്റ് എടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. 30 രൂപയായിരുന്നു കേട്ടോ അന്ന് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമ്മൾ പാസ്സൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ കയറി. അപ്പോൾ ആദ്യം തന്നെ ഇതെന്താണ്, കാട്ടുപോത്തായിരുന്നു. അങ്ങനെ കാട്ടുപോത്തിനെ കണ്ടുകൊണ്ടായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ യാത്ര. പിന്നെ നമുക്ക് കുറേ കുരങ്ങന്മാരായിരുന്നു, കുറേ മങ്കീസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസമായിരുന്നു മങ്കീസിനെ കണ്ടുകൊണ്ടിരിക്കാൻ. ഇതൊരു ടൈപ്പ് കോഴിയാന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ഉറപ്പില്ല. പക്ഷെ നല്ല രസമായിരുന്നു. പിന്നെ അതിൻ്റെ പുറകിലെ കുറച്ച് നേരമുള്ള ഓട്ടത്തിന് ശേഷം നമ്മൾ കുറേ കിളികളെയാണ് കാണാൻ പോകുന്നത്. പലതരം പക്ഷികളായിരുന്നു. അങ്ങനെ കുറേ കിളികളുണ്ടായിരുന്നു. എനിക്ക് ഇതിൻ്റെ ഒന്നും പേര് ഓർമ്മയില്ല, കുറച്ച് നാളായല്ലോ നമ്മൾ പോയിട്ട്. അതിനുശേഷം ഇത് കരടിയായിരുന്നു. ഇത് പിന്നെ വേറൊരു കരടിയായിരുന്നു. അതിനുശേഷം മയിലായിരുന്നു കേട്ടോ ഇത്, പീകോക്ക്. അതിനുശേഷം കാട്ടിലെ രാജാവായ സിംഹത്തിനെയായിരുന്നു കാണാൻ പോകുന്നത്. പിന്നെ എനിക്ക് ലയൺ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നല്ല നല്ല മാസായിരുന്നു. അതിനുശേഷം ഇത് എമു ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനാണ് പോയത്. അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ വഴി തെറ്റിപ്പോവും, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ അറിയത്തില്ല. എന്നാൽ നമ്മൾ ഒരുവിധം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ഇത് ഒരു ടൈപ്പ് ഡിയർ ആയിരുന്നു. പിന്നെ ഇത് ചീറ്റയായിരുന്നു. അതിനുശേഷം ഇത് ടൈഗർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ടൈഗറിനെ കണ്ടതിന് ശേഷം ഇത് വേറെ ഒരു ടൈഗറായിരുന്നു. അതിനുശേഷം പിന്നെ ഇത് ഹൈനയായിരുന്നു. പിന്നെ അവിടെ കുറേ ടൂറിന് വന്ന പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ പുറകിൽ എൻ്റെ അനിയൻ കിടന്ന് ഓടുമായിരുന്നു. അങ്ങനെ നല്ല രസമുള്ളൊരു ഡേ ആയിരുന്നു. ഞങ്ങൾക്ക് കുറേ ഇഷ്ടപ്പെട്ട്. വാവ ആ സമയത്ത് കുറച്ചുകൂടെ ചെറുതായതുകൊണ്ട് അവന് കുറേ വട്ടം എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. സൂവിൻ്റെ പുറത്ത് തന്നെ ഒരു പാനിപൂരിയുടെ കടയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് കഴിച്ചതിൽ വെച്ച് വൺ ഓഫ് the best panipuri ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.